നമസ്കാരം. നമ്മുടെ ലാലേട്ടൻ്റെ തുടരും എന്ന സിനിമ ഇറങ്ങിയിട്ടിപ്പോൾ കുറച്ച് ദിവസമായി. പല ആളുകളുടെയും റിവ്യൂസുകളൊക്കെ നിങ്ങൾ കണ്ടു കണ്ടു കാണും. സിനിമ ഒരു വൻ വിജയമായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. വിഷു വിഷുവിന് ഒത്തിരി സിനിമകൾ, ഒരുപാട് പ്രതീക്ഷയോടെ വന്ന സിനിമകളെല്ലാം നമ്മളെ നിരാശപ്പെടുത്തി. ആ കൂട്ടത്തിൽ വളരെ സിമ്പിളായി വന്ന് ഒരു വൻ വിജയമായി നൂറ് കോടിയും കടന്ന് ഇത് അടുത്തൊരു ഇൻഡസ്ട്രി ഹിറ്റിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സിനിമയായി മാറിയിരിക്കുകയാണ് തുടരും. ലാലേട്ടൻ്റെ മുൻ സിനിമകൾ നമ്മൾ കണ്ടു. ഈ അടുത്തായിട്ട് വന്ന ലാസ്റ്റ് ഇറങ്ങിയ എമ്പുരാനടക്കം കുറേ സിനിമകൾ നമ്മൾ എന്തൊക്കെയോ പ്രതീക്ഷിച്ച് കാത്തിരുന്ന് വന്ന് കണ്ട പടങ്ങളെല്ലാം നമ്മളെ തീർത്തും നിരാശപ്പെടുത്തി. അങ്ങനെ നിരാശരായിരിക്കുന്ന നമ്മുടെ മുന്നിലേക്കാണ് തരുൺ മൂർത്തി തുടരും എന്ന സിനിമയായിട്ട് വരുന്നത്. ഈ സിനിമ അതിൻ്റെ ട്രെയിലർ കണ്ടപ്പോൾ ഒരു സാധാരണ കുടുംബ ചിത്രം, ലാലേട്ടൻ്റെ കുറച്ച് രസകരമായുള്ള കുറേ മാനറിസങ്ങളൊക്കെ കൊണ്ടുവന്ന് ഒരു അത്യാവശ്യം കണ്ടിരിക്കാവുന്ന ഒരു കുടുംബ ചിത്രം പോലെയാണ് അവരത് ട്രെയിലറിൽ നമ്മളെ കാണിച്ചു തന്നത്. സത്യത്തിൽ അതൊന്നും അല്ല, അതിനകത്ത് ഒരുക്കി വെച്ചിരിക്കുന്ന വേറെ കുറേ സംഭവങ്ങളുണ്ട്. ഒരു മുൻവിധികൾ, ഒരു ഒന്നും ഒരു പ്രതീക്ഷ ഇല്ലെങ്കിൽ ഒന്നും പ്രതീക്ഷയില്ലാതെ കാണാൻ പോകുന്ന ഈ ഒരു ചിത്രം ഇങ്ങനെ ട്രെയിലറിൽ കണ്ട അതുപോലെ തന്നെ പോയി കണ്ടവർക്ക് പിന്നെ കിട്ടുന്നൊരു ഗംഭീര ദൃശ്യാനുഭവമായിരിക്കും. കാരണം അതിനകത്ത് ഒരുക്കി വെച്ചിരിക്കുന്നത് അത്രയേറെ ത്രില്ലിംഗ് ആയിട്ടുള്ള കുറേ സംഭവങ്ങളാണ്. തരുൺ മൂർത്തി അദ്ദേഹത്തിൻ്റെ മുൻ സിനിമകളായിട്ടുള്ള ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളേക്ക, ഈ രണ്ട് സിനിമകളും തിയേറ്ററിൽ നിന്ന് കണ്ട കണ്ടിരുന്നു. അപ്പം തന്നെ ഇദ്ദേഹത്തിൻ്റെ ഒരു മേക്കിംഗ് സ്റ്റൈല് നമുക്ക് മനസ്സിലായി. നല്ല ടാലൻറ്റുള്ള ഒരു ഗംഭീര ഡയറക്ടറാണ്. ഈ സിനിമയിൽ ലാലേട്ടൻ്റെ കഥാപാത്രത്തെക്കാൾ ഒരു പടി മുകളിൽ നിൽക്കുന്ന ഒരാളുണ്ട് ഇതിൽ വില്ലൻ. അദ്ദേഹം ഒരു ആർട്ട് ഡയറക്ടറാണ്, പുതുമുഖമാണ്. മുൻ സിനിമകളിലൊന്നും കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. എന്തായാലും ആൾ ചെയ്തു വെച്ചിരിക്കുന്ന റോളുണ്ടല്ലോ, ഒരുമാതിരി എൻ എഫ് വർഗീസും ബിജു മേനോനും എല്ലാം കൂട്ടി കലർന്നിട്ടുള്ളൊരു വില്ലൻ. നമ്മളിപ്പോൾ ഇടി പൊട്ടും, ഇപ്പോൾ ഒരു ഇടി കൊടുക്കണം, അങ്ങനെ നമ്മളെ ആ ഒരു മൊമെൻറ്റിൽ എത്തിച്ചിട്ട് അതവിടെ നടന്നിരിക്കും. നീട്ടി വെക്കലും മാറ്റി വെക്കലൊന്നുമില്ല. അത്രയും നമ്മളെ അങ്ങനെ ആ പിരിമുറുക്കത്തിൽ എത്തിച്ച് അത് റിലീസ് ചെയ്യുന്ന പോലത്തെ ഒരു ഫൈറ്റ് അവിടെ കൊടുത്തിരിക്കും. അത് നമ്മളെ പ്രേക്ഷകരെ നന്നായിട്ട് സംതൃപ്തിപ്പെടുത്തി പെടുത്തും. എനിക്ക് സംതൃപ്തിയായി, സന്തോഷമായി. കാരണം അത്രയും നമ്മളെ ഇറിറ്റേറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് അത് അവിടെ സംഭവിച്ചിരിക്കും. അങ്ങനെ കുറേ സംഭവങ്ങൾ. പിന്നെ കുറേ സെൽഫ് ട്രോളുകൾ, ലാലേട്ടൻ തന്നെ അഭിനയിച്ച് കുറേ സിനിമകളിലെ ഡയലോഗുകളിനൊക്കെ എടുത്തിട്ട് ഇതിനകത്ത് പറയുന്നുണ്ട്. അതൊക്കെ ഓരോ മൊമെൻറ്റ്, അതൊക്കെ ഓരോ സമയങ്ങളിൽ അത് ഇടുമ്പോൾ അത് കാണാൻ തന്നെ നല്ല രസമായിരുന്നു.
എന്തിനു പറയുന്നത്, മൊത്തത്തിൽ തുടരും ഒരു രക്ഷയില്ല. ഈ അടുത്ത കാലത്ത് കണ്ടതിൽ ഒരു മികച്ച സിനിമ അനുഭവമായിരുന്നു. ആളുകൾ ഇരുകൈ നീട്ടി സ്വീകരിച്ചു. ഇവിടെയൊക്കെ റെഗുലർ ഷോ അഞ്ച് പടം ഇറങ്ങി തൊട്ട് ഇതാ ഈ ദിവസം വരെയും അഞ്ച് ഷോ കണ്ടിന്യൂ ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു അടുത്തൊരു ഇൻഡസ്ട്രി ഹിറ്റാവും. തിയേറ്ററിൽ കാണാൻ എല്ലാവരും കഴിയട്ടെ. കാരണം നല്ല തിരക്കാണ്, ടിക്കറ്റ് കിട്ടുന്നില്ല. ബുക്ക് my ഷോയിലൊക്കെ ഇപ്പോഴും ഫുള്ളാണ്. എന്നാലും നല്ല അത്യാവശ്യം തിരക്കുള്ള സമയത്ത് തന്നെ കാണുന്നതാണ്. എല്ലാവരുടെയും എല്ലാവരും കൂടി ഇരുന്ന് കാണുമ്പോൾ കുറേ നമുക്ക് കൈയടിക്കാനും ഒരു ഫീലാണ്. അങ്ങനെ കണ്ടു, എനിക്കും കാണാൻ പറ്റി. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. പടം നല്ലൊരു പടമായി മാറട്ടെ. എന്തായാലും തരുൺമൂർത്തിക്ക് വളരെ നന്ദിയുണ്ട്. ലാലേട്ടനെയും ഞാൻ നല്ലൊരു സിനിമ ഞങ്ങൾക്ക് തന്നതിനും നന്ദിയുണ്ട്. Thank you. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.